നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ രാജ്യത്ത് കോവിഡ് വ്യാപിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത്. നമ്മുടെ സംസ്ഥാനത്ത് ഈ മെയ് മാസം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസുകളുടെ കണക്കൊന്ന് പരിശോധിച്ചപ്പോൾ കാണാനായത് 273 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളത്തെ മാറ്റി നിർത്തി ഇന്ത്യയിൽ ഒട്ടാകെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്ത കേസുകൾ പരിശോധിച്ചപ്പോൾ നമുക്ക് കാണാനായത് വെറും 257 കേസാണ്. ചില സ്റ്റേറ്റുകളിലൊക്കെ ഒരു കേസ് മാത്രം റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവമുണ്ട്. അതായത് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഒരുപാട് മുന്നിലാണ്. മറ്റുള്ള സംസ്ഥാനങ്ങൾ കൃത്യമായ കണക്ക് പറയാത്തത് കൊണ്ടാണോ കേരളം അത് പറയുന്നത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന കാര്യമൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും കോവിഡ് വ്യാപനം തടയേണ്ടതുണ്ട്. ചിലരൊക്കെ പറയുന്നുണ്ട് ഭയം വേണ്ട, ജാഗ്രത മതി എന്നൊക്കെ. എന്നാൽ തീർച്ചയായും ജാഗ്രത കാണിക്കണം, മാസ്ക് ധരിക്കണം, അതുപോലെ തന്നെ മുൻകരുതലുകൾ സ്വീകരിക്കണം. ഈ കണക്കുകൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നേരത്തെ കോവിഡ് വ്യാപിച്ച സമയത്ത് നമ്മുടെ രാജ്യത്ത് ഏകദേശം 4.5 കോടി ആളുകൾക്ക് കോവിഡ് ബാധ സ്ഥിരീകരിച്ചിരുന്നു. ഇതിൽ 5,30,000 ആളുകൾക്ക് അതിജീവിക്കാൻ കഴിഞ്ഞില്ല, അവർ മരിച്ചുപോയി. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ 67 ലക്ഷം ആളുകൾക്ക് കോവിഡ് ബാധിച്ചു. ഇതിൽ 70,000-ത്തോളം ആളുകൾ മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. നമുക്കറിയാം, 2019 ചൈനയിലാണ് ഈ രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. അവിടെ നിന്നും ഏകദേശം ഇത് 80ഓളം രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വെന്റിലേറ്റർ സംവിധാനം ആശുപത്രികളിൽ ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. ചെറുപ്പക്കാരെ പരിഗണിക്കുക, പ്രായമായ ആളുകളുടെ ജീവന് വിലയില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. ചെറുതായി കാണണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ ഉൾപ്പെടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ആളെ കിട്ടാത്ത ഒരു സാഹചര്യമുണ്ടായി. പുഴകളിലൂടെ മൃതദേഹം ഒഴുക്കി വിടുന്നു, കൂട്ടിയിട്ട് കത്തിക്കുന്ന ചില വാർത്തകൾ, അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ചില മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്തായാലും നേരത്തെ 2019 ചൈനയിൽ കോവിഡ് പ്രത്യക്ഷപ്പെട്ട ആ ഒരു സാഹചര്യത്തെക്കാൾ ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ അത്ര പ്രശ്നമല്ലാത്ത ഒരു സാഹചര്യവുമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ പടർന്നു പിടിക്കുന്ന കോവിഡ് എന്ന് പറയുന്നത് ഒമിക്രോൺ JN1 എന്ന് പറയുന്ന ഒരു വകഭേദത്തിൽപ്പെട്ടതാണ്. ഇത് വ്യാപിക്കാൻ പ്രത്യേക കഴിവുള്ള ഒരു വകഭേദമാണ്. പെട്ടെന്ന് വ്യാപിക്കും, പെട്ടെന്ന് ആളുകളിലേക്ക് ഇതെത്തും. എന്നാൽ ഇതിന്റെ വ്യാപിച്ചത് കൊണ്ട് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാകില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതേസമയം കുട്ടികളും ഗർഭിണികളും ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളുമൊക്കെ ശ്രദ്ധിക്കണമെന്നും ലോകാരോഗ്യ സംഘടനയും അതുപോലെ തന്നെ ആരോഗ്യ വിദഗ്ധരും പറയുന്നുണ്ട്. നേരത്തെ കോവിഡ് വ്യാപിച്ച സമയത്ത് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ആളുകൾ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ബാധിച്ച് മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ, ഗുരുതരമായിട്ടുള്ള ഷുഗർ പോലുള്ള അസുഖങ്ങളുള്ള ആളുകൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകളൊക്കെയാണ് കൂടുതലും മരിച്ചുപോയത്. ഒരു പ്രശ്നവും ഇല്ലാത്ത ആളുകളും മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾ പലപ്പോഴും അവർക്ക് തിരിച്ചു വരാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തിരിച്ച് കോവിഡിനെ അതിജീവിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന ആളുകൾക്ക് പിന്നീട് അവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവർക്ക് ഗുരുതരമായിട്ടുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ കോവിഡ് വ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. ഇത്തരത്തിലുള്ള ചില വൈറസ് ബാധ ഉണ്ടായതിനു ശേഷം അതിനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തതിന് ശേഷം ആളുകൾക്ക് പിന്നീട് പലപ്പോഴും ഗുരുതരമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ കോവിഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏക പരിഹാരം എന്ന് പറയുന്നത് ബൂസ്റ്റർ ഡോസ് എടുക്കുക. നമ്മളൊക്കെ നേരത്തെ കോവിഡ് വ്യാപിച്ച ഒരു സമയത്ത് നമ്മളൊക്കെ വാക്സിൻ എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കിട്ടിയിരുന്ന വാക്സിൻ ഒന്ന് കോവാക്സിനും അതുപോലെ തന്നെ കോവിഷീൽഡുമാണ്. പലപ്പോഴും വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകേണ്ടുന്ന ആളുകൾ കോവിഷീൽഡ് വാക്സിൻ എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ കോവിഷീൽഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് സിറം ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ ബ്രിട്ടനിലെ ആസ്ട്രാസെനക്ക കമ്പനിയും ചേർന്നാണ് ഈ ഒരു വാക്സിൻ വികസിപ്പിച്ചെടുത്തത്. ഈ ഒരു വാക്സിനുമായി ബന്ധപ്പെട്ട് നിരവധി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഈ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് ഒരു ഫോട്ടോയും അപ്രത്യക്ഷമായിരുന്നു. നിങ്ങൾക്കൊക്കെ അതറിയാം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഫോട്ടോ പെട്ടെന്ന് ഈ ഒരു വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ അദ്ദേഹം കയറി വന്നു. പിന്നീട് അദ്ദേഹം അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ട് ഇറങ്ങിപ്പോയി, എന്തുകൊണ്ട് വന്നു, ഈ ഒരു വാക്സിനുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്, രാജ്യത്തെ പൗരന്മാരോട് എന്താണ് പറയാനുള്ളത്, മറ്റേതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, ഏതെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതുണ്ടോ എന്ന കാര്യം ഒന്നും പറയാൻ ഈ രാജ്യത്തെ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. എന്നാൽ കോവിഡ് വ്യാപിച്ച സമയത്ത് ഒന്നും രണ്ടുമൊക്കെ ഡോസ് വാക്സിൻ എടുത്ത് ബൂസ്റ്റർ ഡോസ് മാത്രം എടുക്കാനായി കാത്തു നിന്നിരുന്ന ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഈ വാക്സിൻ കാരണം ഉണ്ടായിട്ടുള്ളതാണ് എന്ന് ആസ്ട്രാസെനക്ക എന്ന് പറയുന്ന കമ്പനി ലണ്ടനിലെ ഒരു കോടതിയിൽ അവർക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗുരുതരമായ രീതിയിൽ ഒമിക്രോൺ എന്ന് പറയുന്ന ഈ ഒരു വകഭേദം വ്യാപിക്കുകയാണെങ്കിൽ ബൂസ്റ്റർ ഡോസ് എടുക്കുക എന്നതല്ലാതെ മറ്റു വഴികളില്ല എന്നാണ് ലോകാരോഗ്യ സംഘടനയും അതുപോലെ തന്നെ ഇവിടെ ആരോഗ്യ വിദഗ്ധരുമൊക്കെ പറയുന്നത്. എന്ത് വിശ്വസിച്ച് നമ്മൾ ഈ ബൂസ്റ്റർ ഡോസ് എടുക്കും? കോവിഷീൽഡ് എന്ന് പറയുന്ന വാക്സിൻ ഒരുപാട് ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ട് എന്ന് അത് പുറത്തിറക്കിയ കമ്പനി തന്നെ പറയുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു വാക്സിനുമായി ബന്ധപ്പെട്ട് ഇതുവരെ കൃത്യമായ ഒരു വിശദീകരണം രാജ്യത്തെ പൗരന്മാരോട് നമ്മുടെ ഭരണാധികാരികൾ കൃത്യമായി പറയാത്ത ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിലേക്ക് പ്രധാനമന്ത്രി കയറി വരുന്നു. ആരോടും ഒന്നും പറയാതെ അദ്ദേഹം അതിൽ നിന്നും ഒളിച്ചോടിയ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ ബൂസ്റ്റർ ഡോസ് എടുക്കും? തീർച്ചയായും ഓരോ ആളുകളും അതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഭരണാധികാരികൾ, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന വിദഗ്ധർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു മറുപടി പൊതുസമൂഹത്തോട് പറയേണ്ടതുണ്ട്. അത് പറയാത്ത കാലത്തോളം, ജനങ്ങൾക്കുള്ളിലെ ആ ഒരു ആശങ്ക അകറ്റാത്ത കാലത്തോളം തീർച്ചയായും കൂടുതൽ ആളുകൾ ബൂസ്റ്റർ ഡോസ് എടുത്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി തയ്യാറാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തുകയല്ല. നേരത്തെ ഈ വാക്സിൻ പുറത്തിറക്കിയ ആളുകൾ തന്നെ വാക്സിന് ചില കുഴപ്പങ്ങൾ ഉണ്ട് എന്ന് തുറന്ന് സമ്മതിച്ച ഒരു സാഹചര്യത്തിൽ ഇത് പറയാതിരിക്കാൻ കഴിയില്ല.